മത്സരയോട്ടത്തിൽ അവസാന മത്സരം ഫൈനൽ മത്സരമാണ്. ഏഴ് വാഹനങ്ങളാണ് ഇതിൽ. ഏഴ് വാഹനങ്ങൾ അണിനിരക്കുന്നു. ഇതിലെ മത്സര വിജയിയെ കാത്തിരിക്കുന്നു നഹ്ദി സ്പോൺസർ ചെയ്തിരിക്കുന്ന സമ്മാനത്തിനായി. അവസാന മത്സരം, ഏഴ് വാഹനങ്ങൾ അണിനിരക്കുന്നു. ഇതിൽ നിന്നാണ് മത്സര വിജയിയെ കാത്തിരിക്കുന്നത്. മലബാർ റിവർ ഫെസ്റ്റിന്റെ ഭാഗമായി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന മഡ് റേസ് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിനകത്തു നിന്നും പുറത്തുനിന്നുമായി നിരവധി വാഹനങ്ങളാണ് ഈ മഡ് റേസിൽ പങ്കാളിയായി ഇരിക്കുന്നത്. ഇത് കേരളത്തിലെ ആദ്യത്തെ അംഗീകൃത വാഹനപ്പൂട്ടാണ്. ഈ മഡ് റേസിൽ ഇതാ അവസാന ഒറ്റ മത്സരം. ഏഴ് ടീമുകൾ അണിനിരക്കുമ്പോൾ ഏഴ് ടീമുകളാണ് മത്സരത്തിന് അണിനിരക്കുന്നത്. ഇതാ മീൻ രണ്ടു പേർക്ക് കിട്ടിയിട്ടുണ്ട്. മീൻ ലാസ്റ്റ് പിടിക്കാം. കുറച്ച് മീനുകളുണ്ട്, നന്നായിട്ടുണ്ട്. ചെറിയുണ്ട്, ബ്രാലുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിടിക്കാം. മഡ് റേസിൽ അവസാന ഓട്ട മത്സരം ഏഴ് ടീമുകൾ അണിനിരക്കുമ്പോൾ ഇതിന് ഒഫീഷ്യൽസായി Adventure Club Cheruvadi, Adventure Club officials ആയിക്കൊണ്ട് ഇതാ അവസാന ഓട്ട മത്സരം. ഇതിന് സ്പോൺസർ, ഇതിന്റെ സമ്മാനം നൽകുന്നത് മത്സര വിജയെ കാത്തിരിക്കുന്നത് നഹദി കുഴിമന്തിയാണ്. വെൽഫെയർ കമ്മിറ്റി നിസാം പുളിക്കോട് നമ്മുടെ പ്രസിഡന്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ഇതിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്.
മഡ് റേസിന്റെ അവസാന ഇനങ്ങളിലൊന്നായ ഓട്ട മത്സരം ഏഴ് വാഹനങ്ങൾ അണിനിരക്കുകയാണ്. ഏഴ് വാഹനങ്ങൾ അണിനിരക്കുമ്പോൾ ഇതിലെ മത്സര വിജയിയെ കാത്തിരിക്കുന്നു നഹദി സ്പോൺസർ ചെയ്തിരിക്കുന്ന ബഹുമതി. അൽത്താഫ് ഒന്നുകൂടി ബാക്കോട്ട് വരണം. വണ്ടി വണ്ടി ഏകദേശം സെന്ററിൽ കുറച്ചൊന്ന് ബാക്കോട്ട് വരണം. എല്ലാം ഒരു നിരയിൽ തന്നെ നിർത്താൻ ശ്രദ്ധിക്കാം, ഒരു നിരയിൽ തന്നെ. റഷീദ് റെഡിയല്ലേ? സെറ്റാണോ? നോക്കണോ? ബാബു റെഡിയല്ലേ? ബാബു പോറ്റമ്മൽ സെറ്റ്. അൽത്താഫ് ഏഴ് പേര് ഒന്നിച്ചല്ലേ? രണ്ടാണോ? രണ്ട് സെറ്റാണോ? ഏഴ് ഒരുമിച്ച്. എട്ട് എട്ട് ടീമുകളുണ്ട്, എട്ട് ടീമുകളുണ്ട്. ഒരേ നിരയിലാക്കാൻ ശ്രദ്ധിക്കുക. ആന്യം മഡ് റേസ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ആന്യം മഡ് റേസ് രണ്ടായിരത്തി ഇരുപത്തിനാല് മത്സരത്തിന്റെ അവസാന ലാപ്പിൽ എട്ട് ടീമുകൾ അണിനിരക്കുന്ന ഓട്ട മത്സരം, വാഹനങ്ങളുടെ കൂട്ടു മത്സരം. ഈ ചളിക്കളത്തിലെ ചാമ്പ്യൻ ആര്? ഈ ചാമ്പ്യനെ കാത്തിരിക്കുന്നു നഹദി. നഹദി കാത്തിരിക്കുകയാണ്. ഒരു ഫൈവ് ഫോർട്ടി ജീപ്പ് നമ്മുടെ ട്രാഫിക്കിന് ബുദ്ധിമുട്ടായിട്ട് നിർത്തുന്നുണ്ട്, ഒന്ന് മാറ്റി കൊടുക്കണം. ബാബ അരീക്കോടിന്റെ വണ്ടി ഒന്ന് മാറിക്കൊടുക്കണം. പള്ളിയുടെ അടുത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന ബാബ അരീക്കോടിന്റെ വണ്ടി ഒന്ന് മാറ്റി കൊടുക്കണം. എട്ട് വാഹനങ്ങൾ ഇതാ മത്സരത്തിന് തയ്യാറായി നിൽക്കുകയാണ്. മത്സരങ്ങൾ നിയന്ത്രിക്കുന്നു അച്ചു, ബാബു, സിദാൻ, അൽത്താഫ്. ഇവർ മത്സരത്തിന് നേതൃത്വം നൽകുന്നു. ഒരു പ്രത്യേക അറിയിപ്പ്, ഈ പരിസരത്ത് നിന്ന് ഒരു സംഖ്യ വീണ് കിട്ടിയിട്ടുണ്ട്. ഉടമസ്ഥർ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുക. ഒരു സംഖ്യ ഈ പരിസരത്ത് നിന്ന് വീണ് കിട്ടിയിട്ടുണ്ട്. ഉടമസ്ഥർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായി ബന്ധപ്പെടുക. ബാബ അരീക്കോട് വണ്ടി ഒന്ന് മാറ്റി കൊടുക്കണം. ബാബ അരീക്കോട് ആംബുലൻസിന്റെ തൊട്ടടുത്തായിട്ട് നാൽപ്പത്തിയൊന്ന് തൊണ്ണൂറ്റിനാല് K L zero eight F വണ്ടി ഒന്ന് മാറ്റി കൊടുക്കണം. ഇതാ മത്സരത്തിന്റെ അവസാന ഓട്ട മത്സരം. അച്ചു ready set Althaf ready Basheerkha Saleem Parakkal ready ready no players get ready. അന്യം മഡ് റേസിന്റെ ആവേശകരമായ ഇതാ ഓട്ട മത്സരം. എട്ട് ടീമുകൾ മത്സരിക്കുന്നു. ഈ ചളിയോട്ടത്തിലെ ഏറ്റവും വേഗതയേറിയ താരമാണെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള അവസാന ഓട്ട മത്സരം ഇതാ. ഇരുപത്തിയഞ്ചോളം ടീമുകൾ മത്സരിച്ചതിൽ നിന്ന് അവസാനത്തെ എട്ട് ടീം ഇതാ. Ready? Team get ready. ഏവരും അത്യന്തം ആവേശത്തോടെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം നമുക്കിവരെ. ഈ ചളിക്കളത്തിലെ പോരാളി, ഈ ചളിക്കളത്തിലെ ഉസൈൻ ബോൾട്ട് ആരാണ്? ഏറ്റവും വേഗതയേറിയ താരം. യാ! ഇതാ, ഇതാ തൊട്ട് പിന്നിലായി. പിന്നിലായി ഇതാ കെൽ റിയാദ് ഫ്ലവേഴ്സിന് വേണ്ടി പോകുമ്പോൾ അതിന് തൊട്ട് പിന്നിലായി L fifty seven first. യാ ഒന്നാം സ്ഥാനത്തേക്ക് ഒന്നാം സ്ഥാനത്തെത്തിയ വാഹനം അല്പസമയത്തിനകം പ്രഖ്യാപിക്കുന്നതാണ്.
ഇതാ ആന്യം മഡ് റേസിലേക്ക് ഇനിയും വാഹനങ്ങൾ ഇറങ്ങുകയാണ്. ആന്യം മഡ് റേസിലേക്ക് ഇനിയും വാഹനങ്ങൾ ഇറങ്ങുകയാണ്. കയറുന്ന വാഹനങ്ങൾക്കുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. സ്റ്റേജിന്റെ മുൻവശത്ത് നിന്ന് മാറിക്കൊടുക്കണം. നമ്മുടെ മത്സരങ്ങൾ ഏകദേശം അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അസ്രൽ ബസ്രി ഫോട്ടോഷൂട്ട്, അവസാന ഫോട്ടോഷൂട്ടുകളാണ് നടക്കുന്നത്. വിവിധ വാഹനങ്ങൾ, ഒന്നൊന്നര കന്നുകളിതാ ഈ മൈതാനത്തെ നല്ലൊരു കൃഷിയിടമാക്കിക്കൊണ്ട് നന്ന ഒന്നൊന്നര പൂട്ട് നടത്തിക്കൊണ്ട് വിവിധ കന്നുകൾ, ഒന്നിനൊന്ന് മികച്ചതായി കന്നുകൾ സെറ്റ്. ഒരു പ്രത്യേക അറിയിപ്പ്, കുറച്ച് കുട്ടികൾ നമ്മുടെ ഗ്രൗണ്ടിലുണ്ട്. കുട്ടികളൊന്ന് ഗ്രൗണ്ടിൽ നിന്ന് സൈഡ് മാറണം. അതുപോലെ ഗ്രൗണ്ടിന്റെ തൊട്ടടുത്തുള്ളവരും ഒന്ന് മാറി നിൽക്കുക. അവസാന ഫോട്ടോഷൂട്ടിലാണ്. വാഹനങ്ങൾ സ്ലിപ്പാവാൻ സാധ്യതയുണ്ട്. കുട്ടികളൊന്ന് ശ്രദ്ധിക്കുക. ഫോട്ടോഷൂട്ടിന്റെ അവസാന ഭാഗത്ത് ഈ മഡ് റേസിൽ പങ്കെടുത്ത വിവിധ വാഹനങ്ങളുടെ അവസാന ഇനമായ ഫോട്ടോഷൂട്ട് ഇതാ. റെഡി. ആന്യം മഡ് റേസിന് ശേഷം ഈ ഗ്രൗണ്ടിൽ ഇതാ സെപ്റ്റംബർ ആദ്യവാരത്തിൽ ആന്യം ഫെസ്റ്റ്. ചളിക്കളത്തിൽ നിന്ന് മീൻപിടുത്തം, താറാവ് പിടുത്തം, അതുപോലെ തന്നെ കമ്പവലി മത്സരം, ഓട്ട മത്സരം, മരത്തിൽ കയറി മരക്കയറ്റ മത്സരം, അതുപോലെ തന്നെ ബാലൻസിംഗ് റോപ്പ്, വ്യത്യസ്തങ്ങളായ മത്സരങ്ങളും പരിപാടികളും സെപ്റ്റംബർ ആദ്യവാരം ഈ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുകയാണ്. ഏവരെയും പ്രസ്തുത പരിപാടിയിലേക്ക് അഡ്വാൻസ് welcome.
ആന്യം മഡ് റേസിന് ശേഷം അഞ്ചാമത് ആന്യം ഫെസ്റ്റ് സെപ്റ്റംബർ ആദ്യവാരത്തിൽ. നേരത്തെ നടന്ന വാഹന ഓട്ട മത്സരത്തിൽ ഒന്നാം സ്ഥാനം അജ്മൽ പജീറോ. ഒന്നാം സ്ഥാനം നേടി അജ്മൽ പജീറോ വാഹനമാണ് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. അജ്മൽ പജീറോ അജ്മൽ പജീറോ മൈക്ക് വാനുമായി ബന്ധപ്പെടേണ്ടതാണ്. മഡ് റേസ് അവസാന നിമിഷങ്ങളിലൂടെ പോവുകയാണ്. ഈ ഫോട്ടോകൾ ഒപ്പിയെടുക്കാൻ വിവിധ ചാനലുകൾ, വിവിധ യൂട്യൂബേഴ്സ്, ഇവരെല്ലാവരെയും ആന്യം ടീം ഇവിടേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആന്യം മഡ് റേസ് കമ്മിറ്റി നിങ്ങളെ ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നു. വിവിധ ചാനലുകൾ, വിവിധ ബ്ലോഗേഴ്സ്, ഇവരേവരെയും സ്നേഹപൂർവ്വം ഈ സംഘാടക സമിതി സ്വാഗതം ചെയ്യുകയാണ്. വണ്ടി വരാണത് മോനെ, മുകളിലൂടെ മുകളിലൂടെ കൊണ്ടപ്പോ വണ്ടികൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടികൾ കയറാം, വണ്ടികൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടികൾ തിരിച്ച് വണ്ടികൾ തിരിച്ച് പോകേണ്ടത് മൂഴിയോത്ത് സൗത്ത് കൊടിയത്തൂർ വഴിയാണ്, വളപ്പിൽ റൂട്ടിലാണ്. സ്റ്റേജിന്റെ വലതുവശത്തോടുകൂടിയാണ് വാഹനങ്ങൾ തിരിച്ചു പോകേണ്ടത്. വാഹനങ്ങൾ നേരത്തെ വന്നതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വണ്ടികൾ തിരിച്ചു പോകേണ്ടത്. വണ്ടികൾ തിരിച്ചു പോകണം, കരയ്ക്ക് കയറിയ വണ്ടികൾ പോകണം. നമുക്ക് സ്ഥലപരിമിതി ഉള്ളത് കൊണ്ട് തന്നെ തിരിച്ചു കയറിയ വാഹനങ്ങൾ റോഡിന്റെ ഓപ്പോസിറ്റായി, നേരത്തെ വന്നതിന്റെ ഓപ്പോസിറ്റ് ആയിക്കൊണ്ട് വണ്ടികൾ പോവേണ്ടതാണ്. കൊടിയത്തൂർ സംഘാടക സമിതിയുടെ അഭിനന്ദനങ്ങൾ, നന്ദി അറിയിക്കുകയാണ്. അടുത്ത വണ്ടി കയറാണ്. ആ സൈഡിലുള്ളത് മാറുന്നോളെ. Self safety നോക്കുക. അടുത്ത വണ്ടി കയറിയിട്ടാ. വണ്ടികൾ ഒരിക്കൽ കൂടി നേരത്തെ വന്നതിന് എതിർവശത്തു കൂടിയാണ് വാഹനങ്ങൾ തിരിച്ചു പോകേണ്ടത്. റോഡ് ഒന്ന് ക്ലിയർ ചെയ്യാം. വണ്ടികൾക്ക് പോകാനുള്ള സൗകര്യങ്ങൾ ഒരുക്കാം. വാഹനങ്ങൾ തിരിച്ചു പോകുന്നതിന് മുകളിലൂടെ തിരിച്ചു കയറുന്നതിന്റെ അടുത്തൂടെ പോകരുത്. വാഹനങ്ങൾ ശ്രദ്ധിക്കുക. തിരിച്ചു കയറുന്നതിന് അടുത്തൂടെ വാഹനങ്ങൾ പോകരുത്. വളണ്ടിയേഴ്സ് ഒന്ന് ശ്രദ്ധിക്കുക. ആലിയം മഡ് റേസ് പരിസമാപ്തിയിലേക്കാണ്.
ആ
ഫോട്ടോഷൂട്ട് ഗ്രൗണ്ടിൽ ഗ്രൗണ്ടിൽ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് വൈസ് പ്രസിഡന്റ്, കൺവീനർ എന്നിവർ എത്രയും പെട്ടെന്ന് തന്നെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് എത്തേണ്ടതാണ്.
ഒരു ഫോട്ടോ ഒക്കെ എടുക്കാണ്ടാവും റീലൊക്കെ.
മറ്റ് സംഘാടക സമിതി അംഗങ്ങളും ഫോട്ടോഷൂട്ടിന് വേണ്ടി ഗ്രൗണ്ടിലേക്ക് എത്തേണ്ടതാണ്.
കളിയിലിറങ്ങേ. ഏ
ആ വണ്ടി കയറുന്നുണ്ട്, വണ്ടി കയറുന്നുണ്ട്. വാ, വാ, വാ. ഇങ്ങോട്ടാ, വേറെ അങ്ങോട്ട് ഇങ്ങോട്ട് വരട്ടെ, പോരട്ടെ അങ്ങോട്ട്, പോട്ടെ പോട്ടെ. ഇതൊന്നൊന്നര കന്ന് പി ടി പി ടി ഗഫൂർ, നമ്മൾ കുറച്ച് ആൾക്കാരെ ഗ്രൗണ്ടിലേക്ക് ഇറക്കണം. അൽത്താഫ് ഗ്രൗണ്ട് ഒന്ന് നിയന്ത്രിക്കണം. ഗ്രൗണ്ട് ഗ്രൗണ്ടിലേക്ക് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് സംഘാടക സമിതി അംഗങ്ങളൊക്കെ ഇറങ്ങാം. ആ അടുത്ത വണ്ടി കയറാണ്, നോക്കണേ.
ഒന്ന് ഒടിച്ച് വലതൊടിച്ചെടുക്കണം. ആ തന്നെ പോട്ടെ. അടുത്ത വണ്ടി വരട്ടെ. അച്ചു നെക്സ്റ്റ്. ആ വണ്ടി മാറി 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 വണ്ടി പോട്ടെ. ഹലോ പോട്ടെ പോട്ടെ. ഇതിലെ വന്നതിന് ഓപ്പോസിറ്റ്, വന്നതിന് ഇതിലെ ഇതിലെ റൈറ്റ് സൈഡിലേക്ക്. അടുത്ത അടുത്ത് ആന്യം മഡ് റേസിന്റെ പരിസമാപ്തിയിലേക്ക് ഈ പരിപാടി ഇത്ര മനോഹരമായി ഇവിടെ നടത്താൻ ഈ വാർഡ് മെമ്പർ കൂടി ഈ സ്ഥലത്തിന്റെ ഈ പരിധിയുടെ ward member M T Riyas, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ തുടങ്ങിയവർ നേതൃത്വം നൽകിയിരിക്കുകയാണ്. ആന്യം മഡ് റേസിന്റെ കരിമ്പിലാക്കൽ കരിമ്പിൽപ്പാറനില ഗ്രൗണ്ടിൽ നിന്ന് കരക്ക് കയറി. ആ നെക്സ്റ്റ് കന്ന് നെക്സ്റ്റ് കന്ന് വരട്ടെ. അടുത്ത വണ്ടി വരട്ടെ, അടുത്ത വണ്ടി അൽതാഫ് നെക്സ്റ്റ്. നമ്മുടെ സംഘാടക സമിതി ചുമതലപ്പെടുത്തിയ ഫോട്ടോഗ്രാഫേഴ്സ് മൈക്ക് പോയിന്റിൽ എത്തേണ്ടതാണ്. ഈ ഫോട്ടോകൾ ഷൂട്ട് ചെയ്ത ഡ്രോൺ ഉടമ നമ്മുടെ മൈക്ക് പോയിന്റിൽ എത്തേണ്ടതാണ്. ഫോട്ടോകൾ ഷൂട്ട് ചെയ്ത ഡ്രോൺ ഉടമ മൈക്ക് പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. സംഘാടക സമിതി അംഗവും ഫോട്ടോഗ്രാഫറുമായ അസ്രൽ ബസ്രി, അസ്രൽ ബസ്രി ഡ്രോൺ ഏതാ?
പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാഹനങ്ങൾ തിരിച്ചു പോകാനുള്ള സൗകര്യം റോഡിൽ നിരവധി ബൈക്കുകൾ നിർത്തിയിട്ടതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സ്ലിപ്പ് ആവുന്നത് കൊണ്ട് തന്നെ പല ബൈക്കുകളിലും തട്ടുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിക്കണം, ബൈക്കുകളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. ഒരു ബൈക്കിന്റെ ചാവി നഷ്ടപ്പെട്ടിട്ടുണ്ട്. കിട്ടിയവർ ബൈക്ക് പോയിന്റിൽ ഏൽപ്പിക്കേണ്ടതാണ്. നമ്മുടെ റോഡിൽ ഇരുവശങ്ങളിലായി ബൈക്കുകൾ നിരവധിയായി നിരത്തിയിട്ടുണ്ട്. നമ്മുടെ ചളിയിൽ നിന്നുള്ള വാഹനങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഇതിൽ തട്ടാനുള്ള സാധ്യത കൂടുതലാണ്. വാഹനങ്ങൾ ഒന്ന് സൈഡാക്കേണ്ടതാണ്. അൽത്താഫ്, വാഹനങ്ങൾ കയറ്റണം. വാഹനങ്ങൾ ഫോട്ടോഷൂട്ട് കഴിഞ്ഞ വാഹനങ്ങൾ ഗ്രൗണ്ടിൽ നിന്ന് കയറ്റണം. ഒരറിയിപ്പ്, ഈ മൈതാനത്തിന്റെ പരിസരത്ത് നിന്ന് ഒരു സംഖ്യ വീണ് കിട്ടിയിട്ടുണ്ട്. ഇതുവരെ ഉടമ എത്തിയിട്ടില്ല. തെളിവ് സഹിതം മൈക്ക് പോയിന്റിൽ എത്തിയാൽ എത്രയും പെട്ടെന്ന് തന്നെ പണം തിരിച്ചു നൽകുന്നതാണ്.
ആയിക്കോട്ടെ, ഞാൻ കുറെ താങ്ങിയും കാട്ടില്ല, ആയിക്കോട്ടെ അറിയണേ.
അൽത്താഫ്, വണ്ടികളൊന്ന് കയറ്റണം, വണ്ടികൾ കയറ്റണം. നേരം വൈകിട്ടുണ്ട്, വാഹനങ്ങൾ കയറ്റണം. ഫോട്ടോഷൂട്ട് കഴിഞ്ഞ വാഹനങ്ങൾ കയറ്റണം. ഏതെങ്കിലും ഏതെങ്കിലും വണ്ടികൾ കയറ്റാൻ പ്രയാസമുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റില് റിക്കവറി വാഹനം ഇറക്കേണ്ടി വരും. അതുകൊണ്ട് വാഹനങ്ങൾ കയറ്റുന്നവർ പെട്ടെന്ന് കയറ്റണം.
അറിയിപ്പ്, ഒരു ആഭരണം ഗ്രൗണ്ടിൽ നിന്ന് ഈ മൈതാനത്ത് നിന്ന് വീണ് കിട്ടിയിട്ടുണ്ട്. തെളിവ് സഹിതം വന്നാൽ മൈക്ക് പോയിന്റിൽ എത്തിയാൽ എത്രയും പെട്ടെന്ന് തിരിച്ചേൽപ്പിക്കുന്നതാണ്. ഗോൾഡ് ഒരു ആഭരണം ഈ പരിസരത്ത് നിന്ന് വീണ് കിട്ടിയിട്ടുണ്ട്. തെളിവ് സഹിതം എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റിൽ എത്തിച്ചേരുക ഉടമ. അതുപോലെ തന്നെ ഒരു സംഖ്യയും വീണ് കിട്ടിയിട്ടുണ്ട്. രണ്ടും എത്രയും പെട്ടെന്ന് ഉടമയെ കാത്തിരിക്കുകയാണ്.
കുട്ടികൾ മീൻ പിടിച്ചിറക്കിയോട്ടെ. മീൻ എത്രയുണ്ട്? ചവിട്ടാക്കരെ
അൽത്താഫ്, വണ്ടി കയറ്റണം. അവിടെ എന്താ ഇനി കയറ്റാൻ പ്രയാസം? വണ്ടികൾ കയറ്റണം. നമ്മുടെ സമയം വൈകാണ്. നമ്മുടെ പെർമിഷൻ ടൈം കഴിഞ്ഞിട്ടുണ്ട്. പ്ലീസ് ഒന്ന് കയറണം. വാ, സെറ്റ്, നീ കയറിക്കോളൂ.
അല്ല,
ആ ഓനെ ഓനെ ഓൻ്റെ
ആ കൊട്ടാ. നിങ്ങൾ ഓരോന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പറയാ, ഒരാളെ കയറ്റാൻ പറയുന്ന വേണ്ടാറിന്.
വാഹനങ്ങൾ തിരിച്ചു പോകുന്ന റോഡിൽ ബൈക്കുകൾ നിരവധിയായിട്ടുണ്ട്.
രണ്ട് വണ്ടിൻ്റെ അടുത്ത് ടാങ്ക് എന്താ
വണ്ടികൾ തിരിച്ചു പോകുമ്പോൾ സ്ലിപ്പാവാൻ സാധ്യതയുണ്ട്, കേടുപാടുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ബൈക്കുകൾ എത്രയും പെട്ടെന്ന് തന്നെ റോഡിൽ നിന്ന് മാറ്റി കൊടുക്കേണ്ടതാണ്.
ഒരാൾക്ക് ബാക്കോട്ടേക്ക്. ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ.
നല്ല ഉഷാറായിരുന്നു, നല്ല ഉഷാറാ. നേരത്തെ പജീറോ കയറാൻ ബുദ്ധിമുട്ടായി, അതിന്റെ ടയർ.
ബക്കറ്റ് മതിയാണ്. ഏറി പോയോ?